അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങ എരിശ്ശേരിയാണ്. നമ്മൾ സദ്യ വിഭവങ്ങളാണല്ലോ സ്റ്റാർട്ട് ചെയ്തത്. അതിൽ രണ്ടാമത്തെ റെസിപ്പിയാണിത്. ഇതുണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. കുറഞ്ഞ സമയം മതിയാവും ഇത് ഉണ്ടാവാൻ. ഇത് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത് കുക്കറിലാണ്. ഇതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് 1/2 കിലോ മത്തനാണ്. പിന്നെ ഇതിൽ മെയിനായിട്ട് വേണ്ടത് വൻപയറാണ്. ഇൻഗ്രീഡിയൻസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കുക്കറിൽ കഴുകി വൃത്തിയാക്കിയ മത്തനും വൻപയറും ഇട്ടതിന് ശേഷം പച്ചമുളക്, മുളക് പൊടി ഇടുക. ഉപ്പ് ഞാനിപ്പോൾ ഇടുന്നില്ല, മഞ്ഞൾപ്പൊടിയും ഇടുന്നില്ല. ഇത് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം മാത്രമാണ് ഞാൻ ഇതിൽ ഒഴിക്കുന്നത്. ഇതിൽ വെള്ളം ആവശ്യമില്ല. ഇത് കുറച്ച് കട്ടിയിലാണ് ഉണ്ടാവേണ്ടത്. ഇനി ഇത് നമുക്ക് ഒരു വിസിൽ വരുത്തിക്കാം. ഇതൊരു വിസിൽ വരുമ്പോഴേക്ക് നമുക്ക് ഇതിനേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് കുറച്ച് തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് അടിച്ചെടുക്കാം. ഞങ്ങളെ വീഡിയോ കാണുന്നതിൽ കൂടുതൽ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ എരിശ്ശേരി ഉണ്ടാക്കാൻ നമ്മൾ ഒരു തേങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് പകുതി അരക്കണം, ബാക്കി വറുക്കണം. നമ്മൾ കുക്കർ വിസിൽ വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ചൂട് പോയതിന് ശേഷം നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴേക്ക് നമ്മൾ വൻപയറും മത്തനും അത്യാവശ്യം വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി അതിലേക്ക് ഉപ്പിടാം. ഉപ്പിട്ടിട്ട് നമുക്കൊരു 3 വിസിൽ വരുത്തിക്കാം. അതവിടെ വിസിൽ വന്നോട്ടെ. അപ്പോഴേക്ക് നമുക്ക് തേങ്ങ വറുക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി. ഇതൊക്കെ നല്ല പൊട്ടിയതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇട്ടിട്ട് നല്ലോണം വറുത്ത് കൊടുക്കുക. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വറുക്കണം. ഇങ്ങനെ തേങ്ങ വറുത്ത് കൊടുക്കുന്നത് ഈ എരിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റ് നൽകും. ഇത് നല്ലോണം ബ്രൗൺ കളറാവുമ്പോഴേക്ക് നമ്മളെ കുക്കർ 3 വിസിൽ വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ.
അങ്ങനെ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ മത്തനും വൻപയറും നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങേൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതിലധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് കുറച്ച് കട്ടിയിലായിട്ടാണ് ഉണ്ടാവേണ്ടത്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാം. ഈ മത്തങ്ങ എരിശ്ശേരിയിൽ കുറച്ച് മധുരം വേണം. ചില മത്തനിൽ തന്നെ മധുരം ഉണ്ടാവും, പക്ഷെ എൻ്റെ മത്തനിൽ മധുരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കരപ്പൊടി ഇടുന്നുണ്ട്. ഇത് ഡബിൾ ഹോഴ്സിൻ്റെ ജാഗരി പൗഡറാണ്. ഇത് നല്ലതാണ് കേട്ടോ. ശർക്കരപ്പൊടി നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്താൽ നമ്മൾ എരിശ്ശേരി റെഡിയാവും. ഇത് ഞാൻ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു സദ്യ റെസിപ്പിയായിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.